നിറത്തിന്റെ പേരിൽ ഭർത്താവിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഹേളനത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ജീവനൊടുക്കി. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസാണ് മരിച്ചത്. പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ഭർത്താവിന്റെ ഭാഗത്തു നിന്നും നിറത്തിന്റെ പേരിൽ തുടർച്ചയായ അവഹേളനം ഉണ്ടായതോടെ അത് സഹിക്കവയ്യാതെയാണ് ഷഹാന ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് വിവാഹമോചനത്തിനായുള്ള സമ്മർദ്ദവും ശക്തമായിരുന്നു. മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദിന്റെയും ഷഹാനയുടെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനായിരുന്നു നടന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ജോലിക്കായി വിദേശത്ത് പോയതോടെ അബ്ദുൾ വാഹിദിന്റെ പെരുമാറ്റത്തിൽ കാര്യമായ മാറ്റമുണ്ടായി. വാഹിദ് നിറത്തിന്റെ പേരിൽ നിരന്തരം ഷഹാനയെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് കുടുംബം പരാതിയിൽ പറയുന്നു. പെൺകുട്ടിക്ക് നിറം കുറവാണെന്ന് പറഞ്ഞായിരുന്നു കുറ്റപ്പെടുത്തൽ. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിലും അവഹേളനമുണ്ടായി. ഇതിന്റെ എല്ലാം പേരിൽ വിവാഹമോചനം വേണമെന്നും വാഹിദ് നിർബന്ധം പിടിച്ചു. വീട്ടുകാരിൽ നിന്നും വലിയ മാനസിക പീഡനം ഷഹാന നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നു.